ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. മകരജ്യോതി ദർശിക്കാൻ സന്നിധാനത്ത് തുടരുന്ന തീർത്ഥാടകരെ നിർബന്ധിച്ച് തിരിച്ചയക്കേണ്ട എന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി കൂടുതൽ ഉദ്യോഗസ്ഥർ സന്നിധാനത്ത് എത്തി.
മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമലയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പമ്പ ഹിൽ ടോപ്പ് അടക്കമുള്ള വ്യൂ പോയിന്റുകളിൽ പോലീസും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് സുരക്ഷാ പരിശോധനകൾ നടത്തി. മുൻ വർഷങ്ങളിലെ പോലെ ഇത്തവണയും വലിയ തിരക്ക് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കണക്കാക്കിയാണ് മകരവിളക്ക് ദിനത്തിലും തലേ ദിവസവും വെർച്വൽ ക്യൂ വഴിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തിയത്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ ഇന്നും നാളെയുമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം സന്നിധാനത്ത് നടക്കും.
മുൻ വർഷത്തെ പോലെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സേവനം നല്ല രീതിയിൽ തന്നെ ക്രോഡീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് നിലവിൽ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ക്രമീകരണം മുൻ വർഷത്തെ അപേക്ഷിച്ച് പൂർവാധികം ഭംഗിയോടെ തന്നെ മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കാം എന്നുള്ളതാണ് പ്രതീക്ഷ.
വിവിധ വകുപ്പുകളിൽ നിന്നും ഇതിനോടകം കൂടുതൽ ഉദ്യോഗസ്ഥരെ സന്നിധാനത്തും മറ്റിടങ്ങളിലുമായി വിന്യസിച്ചു കഴിഞ്ഞു. മകരവിളക്ക് ഉത്സവത്തിന് നട തുറന്നതു മുതൽ ദിവസേന ശരാശരി 1 ലക്ഷത്തിൽ പരം തീർത്ഥാടകരാണ് ദർശനത്തിനെത്തുന്നത്. 24 സന്നിധാനം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.